വോട്ടെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണലിനായി കാത്തിരിക്കുകയാണ് ഇനി. ആര് വാഴും ആര് വീഴുമെന്നൊക്കെയുള്ള കൂട്ടലും കിഴിക്കലുമാണ് ഇപ്പോൾ നടക്കുന്നത്. ജയം ഉറപ്പാണെന്ന് മൂന്ന് മുന്നണികളും നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെ ആവർത്തിക്കുമ്പോഴും അടിയൊഴുക്കും ഡീലും ക്രോസ് വോട്ടുമെല്ലാം നേതൃത്വത്തിന്റെ ചർച്ചകളിൽ നിന്ന് ഒഴിയുന്നുമില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ആഴ്ചകൾക്ക് മുൻപ് വീറുറ്റ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട തൃശൂർ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് തീർന്നപ്പോഴും തിരഞ്ഞെടുപ്പ് ചർച്ച തുടരുകയാണ്. ഇത്രയേറെ പണവും അധ്വാനവും ചിലവഴിച്ചിട്ടും പെട്ടിയിൽ വീണ വോട്ടുകൾ കുറവായി പോയതിന്റെ കാര്യകാരണം എത്ര ചിന്തിച്ചിട്ടും മുന്നണി നേതൃത്വങ്ങൾക്ക് പിടികിട്ടിയിട്ടുമില്ല. രണ്ടായിരത്തി പതിനാലിലെ പോളിംഗിലേതുപോലെയുള്ള കണക്കുകളാണ് ഏഴ് നിയോജക മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം കുറവാണ് ഇത്തവണ. വോട്ടർമാരുടെ വർധനവിൽ തൃശൂരിൽ റെക്കോർഡിട്ടിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഉയരുന്ന ചോദ്യം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാരെ പുതിയതായി ചേർത്തത് തൃശൂരായിരുന്നു, ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ്. ഏഴ് നിയോജക മണ്ഡലങ്ങളിലും നാല് മുതൽ അഞ്ച് വരെ ശതമാനം പോളിംഗ് കുറവുമുണ്ട്. മൂന്ന് മുന്നണികളും പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലങ്ങളിൽ പോളിംഗ് കുറയുകയും ചെയ്തു. അടിയൊഴുക്കാശങ്ക. അവസാന നിമിഷം ഏതെങ്കിലും അടിയൊഴുക്കുണ്ടായോ എന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കുമുണ്ട്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അയ്യായിരം മുതൽ പതിനായിരം വരെ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ കൂടുതൽ വോട്ട് ചെയ്തിട്ടുമുണ്ട്. നാട്ടിക, ഗുരുവായൂർ, ഇരിങ്ങാലക്കുട മേഖലകളിലാണ് കൂടുതൽ സ്ത്രീ വോട്ടർമാർ വോട്ട് കുത്തിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തെ ഇത് രാഷ്ട്രീയമായി ഏത് ദിശയിലേക്ക് തിരിക്കുമെന്ന ആശങ്ക എല്ലാ പാർട്ടികൾക്കുമുണ്ട്. പ്രത്യേകിച്ചും താരസാന്നിധ്യമായി സുരേഷ് ഗോപിയെ രംഗത്തിറക്കിയ സാഹചര്യത്തിൽ. പക്ഷേ സംഘടനാ സംവിധാനം കാര്യമായി പ്രവർത്തിച്ചതിനാൽ വോട്ട് മറിയില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് U D F L D F പ്രവർത്തകർ. ഇതോടൊപ്പം ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ആരെ തുണയ്ക്കുമെന്ന ആശങ്ക മൂന്ന് മുന്നണികൾക്കുമുണ്ട്. കനത്ത സുരക്ഷയിൽ യന്ത്രങ്ങൾ. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെത്തിച്ച വോട്ടിംഗ് യന്ത്രങ്ങൾ കനത്ത സുരക്ഷയിലാണ്. സി ആർ പി എഫും പോലീസും ഉൾപ്പെട്ട വൻ സംഘമാണ് സുരക്ഷയൊരുക്കുന്നത്. അഞ്ച് കെട്ടിടങ്ങളിലായാണ് ഇവിടെ സ്ട്രോങ് റൂം സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ട് കെട്ടിടത്തിൽ മാത്രം രണ്ട് വീതം മണ്ഡലങ്ങളിലെ യന്ത്രങ്ങളുമുണ്ട്. സ്ട്രോങ് റൂമുകൾക്ക് തൊട്ടു മുന്നിൽ സി ആർ പി എഫ് ഭടന്മാരാണ് തോക്കുമായി നിൽക്കുന്നത്. പോലീസിന്റെ രണ്ട് സുരക്ഷാ വലയവുമുണ്ട്. ആകെ നൂറ്റി നാൽപ്പത്തിയെട്ട് പോലീസുകാരെയാണ് നിയോഗിച്ചത്. ക്യാമ്പിൽ നിന്നുള്ളവരാണ് ഏറെയും. കോളേജ് പൂർണ്ണമായും സി സി ടി വി നിരീക്ഷണത്തിലുമാണ്. നൂറുകണക്കിന് ക്യാമറകളുമുണ്ട്. ഒരു കൺട്രോൾ യൂണിറ്റും ഏതുനേരവും വാഹന പെട്രോളിംഗുമുണ്ട്. അഞ്ച് വാഹനങ്ങളാണ് ഇതിനായുള്ളത്.
കൂട്ടലും കിഴിക്കലും മുന്നണികളും സ്ഥാനാർത്ഥികളും നടത്തുന്നുണ്ടെങ്കിലും ഇക്കുറി വോട്ടിംഗ് പ്രക്രിയയിൽ പലയിടങ്ങളിലുമുണ്ടായ പരിധിവിട്ട കാലതാമസം വലിയ പരാതികൾക്കും ആക്ഷേപങ്ങൾക്കും വഴിതെളിച്ചിരിക്കുകയാണ്. പോളിംഗ് ബൂത്തുകളിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന പലരും വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
പോളിംഗ് ബൂത്തിലെത്തിയ ചില വോട്ടർമാരെ സാങ്കേതികമായ കാരണങ്ങൾ നിരത്തി മടക്കിയയച്ച സംഭവം പോലും ഉണ്ടായി. വോട്ടിംഗ് മെഷീന്റെ തകരാറാണ് പല സ്ഥലങ്ങളിലും വില്ലനായതെങ്കിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ചിലരുടെ പരിചയക്കുറവും ഇതിനൊരു കാരണമായിട്ടുണ്ട്. പൊന്നാനി, വടകര തുടങ്ങിയ മണ്ഡലങ്ങളിൽ രാത്രി വൈകിയും പോളിംഗും നടത്തി. പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ അഭാവം, പോളിംഗ് ഡ്യൂട്ടിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വിദഗ്ധ പരിശീലനം നൽകുന്നതിൽ വന്ന വീഴ്ചയുമൊക്കെ പോളിംഗ് ശതമാനം കുറയാനിടയാക്കിയിട്ടുണ്ട്. അസഹനീയമായ ചൂടിനെ നേരിടാൻ കാര്യക്ഷമമായ സംവിധാനങ്ങളൊന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരുന്നില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയിൽ മണിക്കൂറുകളോളം വെയിൽ കൊണ്ട് നിന്നിട്ടും വോട്ട് ചെയ്യാൻ കഴിയാതെ പോയവരുമുണ്ട്. ഇത് ബോധപൂർവവും തങ്ങളുടെ എതിർ സ്ഥാനാർത്ഥികളെ സഹായിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് യു ഡി എഫ് ആരോപിക്കുകയും ചെയ്യുന്നു. ഇത്തരം പരാതികൾക്ക് കഴമ്പുണ്ടെങ്കിൽ ജനാധിപത്യ പ്രക്രിയയ്ക്ക് അതൊട്ടും ഭൂഷണമാകുകയുമില്ല. തൃശൂരിലും ഈ ഘടകം ബാധിച്ചേക്കാമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.